അമേരിക്കയുടെ ഉപരോധ ഭീഷണികളെയും സമ്മർദ്ദങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നത് ആഗോള ഊർജ്ജ വിപണിയിലും അന്താരാഷ്ട്ര നയതന്ത്രത്തിലും ശ്രദ്ധേയമായ നീക്കമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ ഇന്ത്യയുടെ ഇറക്കുമതി കണക്കുകൾ സൂചിപ്പിക്കുന്നത് റഷ്യൻ എണ്ണയ്ക്കുള്ള ഡിമാൻഡ് ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്നു എന്നാണ്. ഇത് ചൈനയുമായി ഏറെക്കുറെ തുല്യമായ ഒരു സ്ഥാനത്തേക്ക് ഇന്ത്യയെ എത്തിച്ചിരിക്കുന്നു. ഹെൽസിങ്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Centre for Research on Energy and Clean Air പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ഓഗസ്റ്റ് മാസത്തിൽ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി യൂറോയുടെ അസംസ്കൃത എണ്ണയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്. ഇത് ജൂലൈ മാസത്തിലെ ഇരുന്നൂറ്റി എഴുപത് കോടി യൂറോയിൽ നിന്ന് വലിയൊരു വർധനവാണ് കാണിക്കുന്നത്. റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈനയുടെ ഇറക്കുമതി ഈ കാലയളവിൽ കുറഞ്ഞുവെന്നും ശ്രദ്ധേയമാണ്. ജൂലൈ മാസത്തിൽ ചൈന നാനൂറ്റി പത്ത് കോടി യൂറോയുടെ എണ്ണ വാങ്ങിയിരുന്നെങ്കിൽ അത് ഓഗസ്റ്റിൽ മുന്നൂറ്റി പത്ത് കോടി യൂറോയായി കുറഞ്ഞു. ഈ കണക്കുകൾ ഇത്രയും ചൈന റിപ്പീറ്റ് ഈ കണക്കുകൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മത്സരത്തെ സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദങ്ങളെ ഇന്ത്യ എങ്ങനെയാണ് നേരിടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കണമെന്ന് അമേരിക്ക ഇന്ത്യയോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഈ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഇന്ത്യ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇതിനെ പ്രതിരോധിക്കാനെന്നോണം ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന ചില ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തിയിരുന്നു. എന്നിട്ടും ഇന്ത്യയുടെ ഇറക്കുമതി വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇന്ത്യയുടെ ഈ നയം കേവലം സാമ്പത്തിക നേട്ടങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ തീരുമാനങ്ങളാണ്. ചൈന പ്രധാനമായും തങ്ങളുടെ തന്ത്രപ്രധാനമായ കരുതൽ ശേഖരത്തിലേക്കാണ് റഷ്യൻ എണ്ണ വാങ്ങുന്നതെങ്കിൽ ഇന്ത്യ അത് വിപണിയിലെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ സംസ്കരിക്കുന്ന ഈ എണ്ണയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഡീസലും പെട്രോളും ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നു. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക നിലയെ കൂടുതൽ ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. അസംസ്കൃത എണ്ണ കൂടാതെ മറ്റു ഉൽപ്പന്നങ്ങളും ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് അൻപത്തിയൊന്ന് കോടി യൂറോയുടെ കൽക്കരിയും ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് കോടി യൂറോയുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളും ഓഗസ്റ്റ് മാസത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങി. ഇത് റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധം എണ്ണയിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്നും വിവിധ മേഖലകളിലേക്ക് വ്യാപിച്ചു കിടക്കുന്നുണ്ടെന്നും വ്യക്തമാക്കുന്നു. റഷ്യയിൽ നിന്നുള്ള വാതകങ്ങളും എണ്ണ ഉൽപ്പന്നങ്ങളും ഏറ്റവും കൂടുതൽ വാങ്ങിയത് തുർക്കിയാണ്. അമേരിക്കൻ ഉപരോധങ്ങൾക്കിടയിലും റഷ്യൻ എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ ഈ നീക്കം ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും ഇന്ത്യയുടെ സ്വതന്ത്രപരമായ നിലപാടിനെയാണ് വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ ഈ നയം അന്താരാഷ്ട്ര രംഗത്ത് വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ റഷ്യയുമായി സാമ്പത്തിക ബന്ധങ്ങൾ നിലനിർത്തുന്നത് റഷ്യയ്ക്ക് വലിയ പിന്തുണ നൽകുന്നു. ഇത് ആഗോള ശക്തി കേന്ദ്രങ്ങളുടെ സന്തുലിതാവസ്ഥയിൽ മാറ്റം വരുത്താനും സാധ്യതയുണ്ട്. ആഗോള ഊർജ്ജ വിപണിയിലെ വിലയിടിവിനെ നിയന്ത്രിക്കുന്നതിനും വിതരണ ശൃംഖലയെ സുരക്ഷിതമാക്കുന്നതിനും ഇന്ത്യയുടെ ഈ നീക്കം സഹായിക്കുന്നു. അതേസമയം അമേരിക്കയുമായി ഉഭയകക്ഷി ബന്ധങ്ങളിൽ ഇത് എന്ത് സ്വാധീനം ചെലുത്തുമെന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്.